ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് June 14 രാത്രി പന്ത്രണ്ട് ഇരുപത്തി ഒൻപതിന് സൂര്യൻ മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നു. അതായത് മിഥുന രവി സംക്രമം. അത് പതിനഞ്ചാം തീയതി പന്ത്രണ്ട് മണി ഇരുപത്തൊൻപത് എ എമ്മിന് എന്ന് പറയാം. അത് തന്നെയാണ് പതിനാലാം തീയതി രാത്രി പന്ത്രണ്ട് ഇരുപത്തൊമ്പത് എന്ന് പറഞ്ഞത്. അതുപോലെ June 14 രാത്രി പതിനൊന്ന് എട്ടിന് ബുധനും ആ മിഥുന രാശിയിലേക്ക് രാശി മാറുന്നു. അപ്പം മിഥുന രാശിയിലേക്ക് ബുധനും സൂര്യനും പതിനാലാം തീയതി രാത്രി രാശി മാറുകയും അവിടെ ബുധ-ആദിത്യ യോഗമൊക്കെ വരികയൊക്കെ ചെയ്യുന്നത് ഓരോ കൂറുകാർക്കും ഓരോ ലഗ്നക്കാർക്കും എന്ത് ഗുണദോഷങ്ങൾ, എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഇപ്പം രണ്ടായിരത്തി ഇരുപത്തി നാല് June 14 രാത്രിയാണ് രണ്ട് ഗ്രഹങ്ങൾ ബുധനും സൂര്യനും മിഥുന രാശിയിലേക്ക് രാശി മാറുന്നത്. മിഥുന രവി സംക്രമം, മിഥുന ബുധ സംക്രമം. അപ്പോൾ ബുധനാണെങ്കിൽ സ്വന്തം ക്ഷേത്രത്തിലേക്കാണ്, സ്വഭവനത്തിലേക്കാണ് രാശി മാറുന്നത്. അപ്പോൾ സൂര്യൻ രാശി മാറുന്നത് പന്ത്രണ്ട് പതിനാല് പതിനാലിന് രാത്രി പന്ത്രണ്ട് ഇരുപത്തി ഒൻപതിനും ബുധൻ രാത്രി പതിനൊന്ന് എട്ടിനുമാണ്. അപ്പോൾ നമുക്ക് ഈ മിഥുന രാശിയിലെ ബുധനും സൂര്യനുമായിട്ടുള്ള യോഗം വരുന്നുണ്ട്. അപ്പോൾ പന്ത്രണ്ട് മുതൽ ഈ June 12 മുതൽ ശുക്രനും ആ മിഥുന രാശിയിൽ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ മിഥുന രാശിയിൽ മൂന്ന് ഗ്രഹങ്ങൾ, സൂര്യനും ബുധനും ശുക്രനും. ഇപ്പോൾ ബുധൻ ജൂൺ ഇരുപത്തി ഒൻപത് വരെ ആ മിഥുന രാശിയിൽ ഉണ്ടാകും. സൂര്യനാണെങ്കിൽ ജൂലൈ പതിനഞ്ച് വരെ ആ മിഥുനം രാശിയിൽ ഉണ്ടാകും. അപ്പൊ മിഥുനം രാശി എന്ന് പറയുന്നത് കാലപുരുഷന്റെ മൂന്നാം ഭാവരാശിയാണ്. അപ്പോ മിഥുന രാശി ബുധന്റെ രാശിയാണ്. അപ്പൊ ആ ബുധൻ സ്വക്ഷേത്രത്തിലേക്ക്, സ്വഭവനത്തിലേക്ക് രാശി മാറി വരുന്നത്, പ്രത്യേകിച്ച് ബുധൻ മൂന്നാം ഭാവരാശിയിലേക്ക് വരുന്നത് പഠിതാക്കൾക്കും അതുപോലെ അക്കാഡമിക് തലത്തിൽ പ്രവർത്തിക്കുന്നവർക്ക്, എഴുത്തുകാർക്ക്, പ്രഭാഷകർക്ക്, പബ്ലിഷേഴ്സിന്, മാർക്കറ്റിങ്ങും അഡ്വർടൈസിങ്ങും തലത്തിൽ പ്രവർത്തിക്കുന്നവർക്ക്, ഭാഷാ പണ്ഡിതർക്ക്, ഭാഷാ പരിഭാഷകർക്ക്, I T പ്രൊഫഷണൽസിന്, ഇത്തരം മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് ഒക്കെ തന്നെ വളരെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. സൂര്യനും മിഥുനരാശിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ മിഥുനരാശിയിൽ ബുധനും സൂര്യനും ഒക്കെ വരുന്നു. അത് ഒരു ബുധാദിത്യ യോഗം അവിടെ വരുന്നു. ബുധന് മൗഢ്യം വരുന്നെങ്കിലും ബുധൻ സ്വക്ഷേത്രത്തിലാണ്. അപ്പൊ ബുദ്ധിശക്തി, ഓർമ്മശക്തിയൊക്കെ ഉയർന്നു ഉയരുന്നതിനും അതുപോലെ തന്നെ പഠനത്തിന് നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും ക്രിയേറ്റീവ് തലത്തിലൊക്കെ കഴിവുകൾ പുറത്ത് എടുക്കുന്നതിനും പുറത്ത് കൊണ്ടുവരുന്നതിനും തൊഴിലിടത്തും അതുപോലെ തന്നെ കോമ്പറ്റിറ്റീവ് തലത്തിലുമൊക്കെ തന്നെ കോൺഫിഡൻസ് ലെവല് ഉയരുന്നതിനും പൊതുവെ മികവ് പുലർത്തുന്നതിനും തൊഴിലിൽ ഉയർച്ചയ്ക്കും ഒക്കെ തന്നെ വഴിയൊരുക്കുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ് എന്ന് തന്നെ പറയാം. മൂന്നാം ഭാവരാശിയിൽ സൂര്യനും ബുധനും അതുപോലെ ശുക്രനും ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും ഈ ബുധന്റെയും രവിയുടെയും ജാതകത്തിലെ സ്ഥിതിക്കനുസരിച്ച് ഈ പൊതുഫലത്തിലൊക്കെ വ്യതിയാനം വരും. നമുക്ക് എങ്ങനെയാണ് ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും ഈ ബുധന്റെ രാശിമാറ്റവും സൂര്യന്റെ രാശിമാറ്റവും ശുക്രന്റെ മിഥുന രാശിയിലെ സ്ഥിതിയൊക്കെ എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാകും എന്ന് നോക്കാം. ഈ വീഡിയോയിൽ ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ഈ മിഥുന രവി സംക്രമത്തിൻ്റെയും അതുപോലെ ഈ ബുധൻ മിഥുന രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെയും ഇമ്പാക്റ്റ് എന്ന് എന്താകും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യം നമുക്ക് ചിങ്ങക്കൂറുകാർക്കും ചിങ്ങലഗ്നക്കാർക്കും, അതായത് മകം, പൂരം, ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യ പാദത്തിൽ പെടുന്നവർക്ക്. ഇപ്പോൾ ചിങ്ങക്കൂറുകാർക്കും ചിങ്ങ ലഗ്നക്കാർക്കും രണ്ടും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള ബുധനും അതുപോലെ ജന്മ രാശി അല്ലെങ്കിൽ ലഗ്നരാശിയുടെ അധിപനായിട്ടുള്ള സൂര്യനും ജൂൺ പതിനാലിന് രാത്രി പതിനൊന്നാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഇപ്പൊ പതിനൊന്നില് ശുക്രൻ സ്ഥിതി ചെയ്യുന്ന സമയമാണ്. ഇപ്പൊ പതിനൊന്നില് മൂന്ന് ഗ്രഹങ്ങൾ, സൂര്യനും ബുധനും ശുക്രനും. അപ്പോൾ ഇത് വലിയ സാമ്പത്തിക നേട്ടങ്ങൾക്ക് ഈ ചിങ്ങക്കുറുകാരെ വഴിതെളിക്കും എന്ന് തന്നെ പറയാം. സാമ്പത്തിക ഞെരുക്കമൊക്കെ മാറും. ആഗ്രഹങ്ങൾ സാധിക്കുന്നതിന് അനുകൂല സമയമായിരിക്കും. അതിനുള്ള ധനസ്ഥിതിയൊക്കെ ഉണ്ടാകും. ഇപ്പൊ പ്രത്യേകിച്ച് പണമൊക്കെ പലിശയ്ക്ക് കൊടുത്ത് കൊടുക്കുന്ന കൊടു കൊടുക്കുന്ന ജോലി ചെയ്യുന്നവര്, അതുപോലെ ചിട്ടി ഫണ്ട് നടത്തുന്നവര്, ബാങ്കിങ് ബിസിനസ് നടത്തുന്നവര്, കുടുംബ ബിസിനസ്സുകാര്, ഇവർക്കൊക്കെ തന്നെ വരുമാനം ലാഭം ഒക്കെ കൂടുന്ന സമയമായിരിക്കും. സുഹൃത്തുക്കള്, അതുപോലെ ജ്യേഷ്ഠ സഹോദരന്മാര്, ഇവർക്കൊക്കെ നേട്ടങ്ങളുണ്ടാകും. അവർ വഴിയൊക്കെ ഈ കൂറുകാർക്ക് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. സർക്കാരിൽ നിന്ന് കിട്ടേണ്ടുന്ന പണത്തിന് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ നിലവിലുണ്ടെങ്കിൽ അത്തരം തടസ്സങ്ങളൊക്കെ മാറി സർക്കാരിൽ നിന്ന് കിട്ടേണ്ടുന്ന പണമൊക്കെ കൈവശം വന്നു ചേരും. തൊഴിൽ സ്ഥിതിയൊക്കെ ഇമ്പ്രൂവ് ചെയ്യുന്ന സമയമാണ്. സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. അതുപോലെ ഈ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ബുധൻ ആ ബുധനാണെങ്കിൽ ആ ഭാവത്തിൻ്റെ കർമ്മസ്ഥാനത്താണ് വരുന്നത്, പത്തില്. അപ്പോ പതിനൊന്നാം ഭാവം എന്ന് പറയുന്നത് രണ്ടാം ഭാവത്തിൻ്റെ പത്താം ഭാവമായിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ ബുധൻ കർമ്മസ്ഥാനത്ത് വരുന്ന സമയമാണ് എന്നുള്ളത് കൊണ്ട് കുടുംബത്തിൽ, അത് രണ്ടാം ഭാവാധിപനായിട്ടുള്ള ബുധൻ ഭാവത്തിന്റെ പത്തിൽ വരിക എന്ന് പറയുമ്പോൾ കുടുംബത്തിൽ ആർക്കെങ്കിലും തൊഴിൽ ലഭിക്കുന്നതിനോ അല്ലെങ്കിൽ തൊഴിൽ ചെയ്യുന്നവർക്ക് തൊഴിലിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനോ അല്ലെങ്കിൽ തൊഴിലിടത്ത് അവർക്ക് കൂടുതൽ ആദരവ് അംഗീകാരമൊക്കെ ലഭിക്കുന്നതിനോ സാധ്യത കാണുന്നുണ്ട്. സൗഹൃദങ്ങൾ, സാമൂഹ്യ ബന്ധങ്ങൾ ഒക്കെ തന്നെ മെച്ചപ്പെടുന്ന സമയമാണ്. ഉന്നത വ്യക്തികളെ കണ്ടുമുട്ടുന്നതിനും അവരുടെ സഹായമൊക്കെ ഭാവിയിൽ അവർക്ക് ഉപയോഗിക്കുന്നതിനുമൊക്കെ ഒരു സാഹചര്യം ഉണ്ടാകുന്ന സമയമാണ്. രവിയും ബുധനും ശുക്രനുമൊക്കെ അഞ്ചില് ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. പതിനൊന്നിൽ നിൽക്കുന്ന ആ സൂര്യനും ബുധനും ശുക്രനുമൊക്കെ ചിങ്ങക്കൂറുകാരുടെ അഞ്ചാം ഭാവരാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോ പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾക്ക് അവർ ആഗ്രഹിക്കുന്ന കോഴ്സിൽ അഡ്മിഷൻ കിട്ടുന്നതിനും അതുപോലെ പഠനത്തിൽ അറ്റൻഷൻ കൂടുന്നതിനുമൊക്കെ സാധ്യതയുള്ള സമയമാണ്. ക്രിയേറ്റീവ് തലത്തിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ നേട്ടങ്ങളുണ്ടാകും, അംഗീകാരമുണ്ടാകും, അവർക്ക് സമൂഹത്തിലൊരു ആദരവൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. സ്പെക്കുലേറ്റീവ് ബിസിനസ് വഴിയൊക്കെ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ അവർക്കുണ്ടാകും. സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ടീച്ചിങ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ആ മേഖലയിൽ അവർക്ക് ശോഭിക്കാൻ കഴിയുന്ന സമയമാണ്. തൊഴിലിടത്ത് ശത്രുക്കള് നിഷ്പ്രഭമാകുന്ന സമയമെന്ന് തന്നെ പറയാം. കർമ്മസുഖം അനുഭവപ്പെടുന്ന സമയം. ആത്മീയ കാര്യങ്ങളിലും നല്ല കർമ്മങ്ങളിലും സത്കർമ്മങ്ങളിലും ഒക്കെ മനസ്സ് ഫോക്കസ് ചെയ്യുന്നവർക്ക് വലിയ വലിയ നേട്ടങ്ങൾ ഈ പതിനൊന്നാം ഭാവരാശിയിലെ ബുധന്റെയും ശുക്രന്റെയും സൂര്യന്റെയും സ്ഥിതി കൊണ്ടുണ്ടാകും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് കന്നിക്കൂറുകാർക്കും കന്നിലഗ്നക്കാർക്കും, അതായത് ഉത്തര നക്ഷത്രത്തിന്റെ അവസാന മൂന്ന് പാദം, അതുപോലെ അത്തം ചിത്തിര നക്ഷത്രത്തിന്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർക്ക്, കന്നിക്കൂറുകാർക്ക് കന്നിലഗ്നക്കാർക്കും ജന്മ രാശ്യാധിപനും ലഗ്ന രാശ്യാധിപനും ആയ ബുധനും അതുപോലെ കർമ്മഭാവാധിപനായിട്ടുള്ള ബുധനും പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ജൂൺ പതിനാലിന് രാത്രി കർമ്മസ്ഥാനത്തേക്കാണ്, പത്താം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അപ്പൊ ശുക്രനും കർമ്മസ്ഥാനത്തുണ്ട്. അപ്പൊ കർമ്മസ്ഥാനത്ത് പൊതുവെ മൂന്ന് ഗ്രഹങ്ങൾ, ശുക്രൻ, സൂര്യൻ, അതുപോലെ ബുധൻ. അപ്പോ ശുക്രനാണെങ്കിലും രണ്ട് ഒൻപത് ഭാവാധിപനും കൂടിയാണ്, ഭാഗ്യഭാവാധിപനും കൂടിയാണ്. അപ്പോൾ ഒരു ധർമ്മ കർമ്മ ബന്ധം പത്താം ഭാവരാശിയിൽ ഉള്ള സമയമാണ്. അപ്പോൾ ഉയർന്ന തൊഴിൽ ആഗ്രഹിക്കുന്നവർക്ക്, ഉന്നതമായിട്ടുള്ള ജോലി കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ അനുകൂല സമയമാണ്. അത്തരത്തിലുള്ള പരീക്ഷകളിലൊക്കെ അപ്പിയർ ചെയ്യുന്നവർക്കൊക്കെ വളരെ അനുകൂല സമയമാണ്.
മാത്രമല്ല സർവീസിലൊക്കെ ഉള്ളവർക്ക് തൊഴിലിൽ ഉയർച്ചയ്ക്കോ സ്ഥാനക്കയറ്റത്തിനൊക്കെ ഉയർന്ന പൊസിഷനൊക്കെ കിട്ടുന്നതിന് അനുകൂല സമയമാണ്. അതുപോലെ തൊഴിലിടത്ത് ഈ കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ ഇമ്പ്രസീവ് ആവുന്ന സമയമാണ്. ധർമ്മകർമ്മ ബന്ധം പത്തിൽ വരുന്നത് തൊഴിലിൽ പൊതുവെ ഭാഗ്യാനുഭവം ഉണ്ടാകുന്ന സമയം എന്ന് തന്നെ പറയാം. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ചിലപ്പോൾ ദൂരയാത്രകൾക്ക് സാധ്യതയുള്ള സമയമാണ്. സൂര്യൻ പന്ത്രണ്ടാം ഭാവാധിപനായിട്ട് പത്തില്, ആ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ പത്തില് വരികയാണ്. ആ ഭാവത്തിന്റെ പതിനൊന്നിലാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പം പത്താം ഭാവം എന്ന് പറയുന്നത് പന്ത്രണ്ടിൻ്റെ പതിനൊന്നാം ഭാവമായിട്ട് നമുക്കെടുക്കാം. അപ്പോൾ അതിൽ അങ്ങനെ വരുമ്പോൾ തൊഴിലിനായിട്ട് കൂടുതൽ യാത്രകളൊക്കെ വേണ്ടി വരുന്ന സമയം എന്ന് തന്നെ പറയാം. മാത്രമല്ല തൊഴിലിൽ അല്പം കഠിന പ്രയത്നമൊക്കെ നടത്തുന്നതിനൊക്കെ സാധ്യതയുള്ള സമയമാണ്. അതുപോലെ വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്ക് ഉയർന്ന തൊഴിൽ ലഭിക്കുന്നതിനും അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് ആ സൂര്യൻ്റെയും ബുധൻ്റെയൊക്കെ ആ കർമ്മസ്ഥാനത്തെ സ്ഥിതി കൊണ്ട് ഉണ്ടാകുന്നത്. അതുപോലെ ബിസിനസ്സുകാർക്കും വലിയ ഭാഗ്യനേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. കാരണം ഗുരു ഭാഗ്യസ്ഥാനത്ത് നിൽക്കുകയാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്കും വളരെ അനുകൂല സമയമാണ്. അഞ്ചില് ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടിയുള്ള സമയമാണ്. അപ്പോൾ പൊതുവെ ഈ നാലില് രവിയും ബുധനുമൊക്കെ ശുക്രനുമൊക്കെ തന്നെ ആ നാലാം ഭാവരാശിയിൽ ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെയാണ്. അപ്പൊ കർമ്മസ്ഥാനത്ത് നിൽക്കുന്ന മൂന്ന് ഗ്രഹങ്ങളും നാലാം ഭാവരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ സ്പിരിച്വൽ ആയിട്ടുള്ള പ്രോഗ്രസ്സിന് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള യാത്രകൾക്ക് ഒക്കെ യോഗം കാണുന്നുണ്ട്. കുടുംബത്തിൽ പൊതുവെ ഭാഗ്യാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. മാതാവിന് പൊതുപ്രവർത്തനത്തിലൊക്കെ ഒരു വിജയം ഉണ്ടാകുന്ന സമയമാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ നടത്തി പോകുന്നവർക്ക്, അത്തരത്തിലുള്ള ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് പൊതുവെ ഒരു സ്വീകാര്യത അല്ലെങ്കിൽ അംഗീകാരം, ഒരു ആദരവ് ഒക്കെ ഈ സമയത്ത് ലഭിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ വീട്, വാഹനം, അതുപോലെ വസ്തുക്കൾ ഇവയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ആ നാലിലെ ബുധൻ്റെയും ശുക്രൻ്റെയും ആ സൂര്യൻ്റെയൊക്കെ ദൃഷ്ടി വഴിതെളിക്കും എന്നൊക്കെ പറയാം. പ്രത്യേകിച്ച് സൂര്യൻ്റെ ദൃഷ്ടിയൊക്കെ വരുമ്പോൾ ദൂരസ്ഥലത്തൊക്കെ വസ്തു വാങ്ങുന്നതിനൊക്കെയുള്ളൊരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. പൊതുവെ അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് നമുക്ക് കാണാം. ഇനി നമുക്ക് തുലാക്കൂറുകാർക്കും തുലാ ലഗ്നക്കാർക്കും, അതായത് ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, ചോതി, അതുപോലെ വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽപ്പെടുന്നവർക്ക്, തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഒൻപതും പന്ത്രണ്ടും ഭാവാധിപനായിട്ടുള്ള ബുധനും അതുപോലെ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും ജൂൺ പതിനാല് രാത്രി ഭാഗ്യസ്ഥാനത്തേക്കാണ് രാശി മാറുന്നത്.
അപ്പൊ ജന്മരാശ്യാധിപനായിട്ടുള്ള ശുക്രൻ, ആ ശുക്രൻ ഇപ്പൊ ഭാഗ്യസ്ഥാനത്തുള്ള സമയവും കൂടെയാണ്. അപ്പൊ ഭാഗ്യസ്ഥാനത്ത് മൂന്ന് ഗ്രഹങ്ങളാണ്, സൂര്യൻ, ബുധൻ, ശുക്രൻ. അത് പൊതുവെ ഈ കൂറുകാർക്ക് ഭാഗ്യാനുഭവം ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ധനഭാഗ്യത്തിന് സാധ്യതയുള്ള സമയമാണ്. വിദേശത്ത് പഠനം, വിദേശത്ത് തൊഴിൽ, വിദേശത്ത് ബിസിനസ് നടത്തുന്നവർക്ക് അനുകൂല സമയമാണ്. അതുപോലെ ഈ പഠനം വിദേശത്ത് നടത്തണമെന്ന ആഗ്രഹമുള്ളവർക്കും അനുകൂല സമയമാണ്. ഉന്നത പഠനം, ഗവേഷണം നടത്തുന്നവർക്ക് ഒക്കെ തന്നെ വലിയ നേട്ടം ഉണ്ടാകുന്ന സമയമായിരിക്കും. പന്ത്രണ്ടാം ഭാവാധിപൻ ഭാവത്തിന്റെ പത്തിലാണ് വരുന്നു എന്നുള്ളത് കൊണ്ട്, പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ബുധൻ ആ ഭാവത്തിന്റെ പത്തിലാണ് വരുന്നു എന്നുള്ളത് കൊണ്ട് തൊഴിലില് അല്ലെങ്കിൽ തൊഴിലിടത്ത് ശത്രുക്കളുടെ ചതിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗൂഢാലോചനയോ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ ഒരു കെയർ ഈ കുറുകാരുടെ ഭാഗത്ത് വേണം. അതുപോലെ കർമ്മത്തിന്റെ പന്ത്രണ്ടാം ഭാവമാണ് ഒൻപതാം ഭാവം എന്നുള്ളത് കൊണ്ട് പൊതുവെ ഈ ഈ തൊഴിലുമായി ബന്ധപ്പെട്ട് ദൂരയാത്രകൾക്ക് സാധ്യതയുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചെലവ് കൂടുന്നതിനുമൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഭാവത്തിന്റെ തന്നെ പതിനൊന്നിലാണ് വരുന്നത് എന്നുള്ളത് കൊണ്ട് സുഹൃത്തുക്കള്, ജ്യേഷ്ഠ സഹോദരങ്ങള്, അല്ലെങ്കിൽ സാമൂഹ്യ ബന്ധങ്ങള്, ഇതുവഴിയൊക്കെ വലിയ നേട്ടം, അംഗീകാരം, ഒരു ആദരവൊക്കെ കിട്ടാവുന്ന സമയമാണ്. പൊതുവെ ആത്മീയ ചിന്തയൊക്കെ കൂടുന്ന സമയമായിരിക്കും. അതുപോലെ തന്നെ ആത്മജ്ഞാനമൊക്കെ കൂടും, ഈശ്വര കടാക്ഷമൊക്കെ പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. കാരണം ഒൻപതില് ശുക്രൻ, ബുധൻ, സൂര്യൻ, ഒമ്പതാം ഭാവാധിപൻ തന്നെ ഒൻപതിൽ നിൽക്കുന്ന സമയമാണ്. അപ്പൊ പൊതുവെ ഭാഗ്യാനുഭവം ഉണ്ടാവുന്ന സമയമായിരിക്കും. പന്ത്രണ്ടില് കേതുവുള്ള സമയമാണ്. ആ പന്ത്രണ്ടിലാണെങ്കിൽ ജ്ഞാനകാരകനായിട്ടുള്ള ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി ഉണ്ട്. അപ്പൊ ഒൻപതാം ഭാവാധിപൻ ഒൻപതില് നിൽക്കുന്ന സമയമാണ്. അപ്പൊ പൊതുവെ ഭാഗ്യമണ്ഡലം എന്ന് മാത്രമല്ല, ആത്മീയപരമായിട്ട് വളരെ ഗുണം ഉണ്ടാവുന്ന സമയമായിരിക്കും. ഒമ്പതിൽ നിൽക്കുന്ന ബുധനും സൂര്യനും ശുക്രനും ഒക്കെ തന്നെ മൂന്നിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ കമ്മ്യൂണിക്കേഷനൊക്കെ വളരെ ഇമ്പ്രസീവ് ആവും. നമ്മൾ നമ്മുടെ നമ്മുടെ നമ്മൾ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നതിനും അതനുസരിച്ച് പ്രവർത്തിക്കുന്നതിനും നമ്മുടെ ഉപദേശമൊക്കെ സ്വീകരിക്കുന്നതിനുമൊക്കെ തന്നെ പൊതുവെ ആളുകൾക്ക് താല്പര്യമുള്ള സമയമായിരിക്കും. എഴുത്ത്, പ്രഭാഷണം, അതുപോലെ പബ്ലിഷിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, മീഡിയ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, ഈ മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ആ മൂന്നിലെ ബുധന്റെയും ശുക്രന്റെയും സൂര്യന്റെയൊക്കെ ദൃഷ്ടി വളരെ ഗുണം ചെയ്യും. ഈ മേഖലകളിലൊക്കെ ആക്റ്റീവാകും. അന്യർക്ക് ഗുണം ചെയ്യുന്ന പ്രവർത്തനത്തിലൊക്കെ ഏർപ്പെടുന്ന സമയമാണ്. ബിസിനസ്സിൽ നേട്ടമുണ്ടാകും. ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള സോഴ്സുകളിൽ നിന്ന് ധനനേട്ടം ഉണ്ടാകുന്നതിനും ഈ ഗ്രഹസ്ഥിതി വഴിതെളിക്കും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും ഈ ബുധനും അതുപോലെ സൂര്യനും മിഥുനം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഇമ്പാക്റ്റ് എന്തായിരിക്കും എന്ന് നോക്കാം. ഇപ്പോൾ വൃശ്ചികക്കൂറുകാർ എന്ന് പറയുമ്പോൾ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽ പെടുന്നവരും അതുപോലെ അനിഴം തൃക്കേട്ട നക്ഷത്രക്കാരെയാണ്. ഇപ്പോൾ വൃശ്ചികക്കൂറുകാർക്കും വൃശ്ചിക ലഗ്നക്കാർക്കും എട്ടും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള ബുധൻ, ആ ബുധനും അതുപോലെ പത്താം ഭാവാധിപനായിട്ടുള്ള സൂര്യനും, ഈ രണ്ട് ഗ്രഹങ്ങളും ജൂൺ പതിനാല് രാത്രി അഷ്ടമ ഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. ശുക്രനും അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഏഴാം ഭാവാധിപനും കൂടിയാണ് ആ ശുക്രൻ. അപ്പോൾ അഷ്ടമ ഭാവാധിപൻ അഷ്ടമത്തിൽ തന്നെ നിൽക്കുന്ന സമയമാണ്. അഷ്ടമ ഭാവാധിപൻ അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ നമുക്ക് ആയുർദോഷത്തിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകും, അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. എട്ടിലെ ബുധനെന്ന് പറയുന്നത് നല്ല ഗുണങ്ങൾ ഉണ്ടാക്കുന്ന സമയമാണ്. കൂടുതൽ വിനയം, പാണ്ഡിത്യം, അതുപോലെ ഗവേഷണത്തിലും ശാസ്ത്രമേഖലയിലും അതുപോലെ സ്പേസ് റിസർച്ചിലും ആർക്കിയോളജിയിലും അന്വേഷണ ഏജൻസികളിലൊക്കെ തന്നെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ വലിയ നേട്ടം ഉണ്ടാകുന്ന സമയമാണ്. അതുപോലെ ബുധൻ, ആ ബുധൻ പതിനൊന്നാം ഭാവാധിപനും കൂടിയാണ്. പതിനൊന്നാം ഭാവാധിപനായിട്ടുള്ള ബുധൻ അഷ്ടമത്തിലേക്ക് നിൽക്ക് വരിക എന്ന് പറയുമ്പോൾ മറ്റുള്ളവരുടെ കബളിപ്പിക്കൽ അല്ലെങ്കിൽ അവരുടെ ചതിയിലൊക്കെ പെടാൻ സാധ്യതയുണ്ട്. അതിൽ ഒരു കെയർ വേണം. അതുപോലെ അതുവഴി ധനം നഷ്ടപ്പെടുന്നതിനൊക്കെ സാധ്യതയുണ്ട്. കാരണം പതിനൊന്നാം ഭാവാധിപൻ ഭാവത്തിൻ്റെ അഷ്ടമത്തിലേക്ക് വരുന്നു. അപ്പം ധനപരമായിട്ട് വളരെ കെയർ ചെയ്യേണ്ടുന്ന സമയമാണ്. അതുപോലെ നമുക്ക് ഈ സൂര്യൻ, കർമ്മഭാവാധിപനായിട്ടുള്ള സൂര്യനും അഷ്ടമത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് ചിലർക്ക് തൊഴിലിൽ ടെൻഷൻ, അതുപോലെ തൊഴിലിൽ തടസ്സങ്ങൾ, അതുപോലെ തൊഴിലിൽ ഒരു തൊഴിൽ നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ഭയം, അതുപോലെ തൊഴിൽ നഷ്ടപ്പെട്ടാൽ പുതിയ തൊഴിൽ കിട്ടുമോ എന്നുള്ള ചിന്തകൾ, ഇവയൊക്കെ ഈ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള ചില പ്രയാസങ്ങൾ അവർക്കുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ കഴിവതും തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട രഹസ്യങ്ങൾ മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതിരിക്കാൻ ഈ കുറുകാര് ഈ സമയത്ത് ശ്രദ്ധിക്കുക. ഇപ്പം സർക്കാർ സർവീസിലുള്ളവർക്കൊക്കെ തന്നെ തൊഴിലിൽ കൂടുതൽ കെയർ വേണ്ടുന്ന സമയമാണ്. ഇപ്പം പ്രധാന ഫയലുകളിലൊക്കെ തീരുമാനം എടുക്കുമ്പോൾ അത് ഏകപക്ഷീയമാകാതെ കൂടിയാലോചിച്ച് വേണം അത്തരത്തിലുള്ള തീരുമാനം എടുക്കാൻ. മാത്രമല്ല ചില തീരുമാനങ്ങളിൽ എന്തെങ്കിലുമൊക്കെ വിവാദങ്ങൾ ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കെയർ ഈ കുറുകാരുടെ ഭാഗത്ത് വേണം. ചിലർക്ക് ഇപ്പോൾ എന്തെങ്കിലും പിഴയായിട്ടോ ഫൈനായിട്ടോ സർക്കാർ ചിലപ്പോൾ പണം ഒടുക്കേണ്ടി വരുന്ന സാഹചര്യവും ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അതുപോലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലും മേരിറ്റ് റിലേഷൻഷിപ്പിലുമൊക്കെ തന്നെ ഒരു കെയർ വേണ്ടുന്ന സമയമാണ്. കാരണം എട്ടില് സൂര്യൻ നിൽക്കുന്നു, എട്ടില് ശുക്രൻ നിൽക്കുന്നു, എട്ടാം ഭാവാധിപനായിട്ടുള്ള budhan എട്ട് നിൽക്കുന്നു. അപ്പോൾ ഏഴാം ഭാവാധിപനാണ് ആ ശുക്രൻ എന്ന് പറയുന്നത്. അപ്പൊ ശുക്രനും സൂര്യനും ഒക്കെ എട്ടിൽ നിൽക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഈ ദമ്പതിമാരുടെ ഭാഗത്ത് ദാമ്പത്യ ബന്ധത്തിൽ ഈഗോ ഈഗോ പ്രശ്നങ്ങൾ, അഹംഭാവം അവരുടെ ഭാഗത്തൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ ജീവിത പങ്കാളി ഏഴാം ഭാവാധിപതി അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ അവരുടെ ആരോഗ്യത്തിലൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ എട്ട് നിൽക്കുന്ന ശുക്രനും രവിയും ബുധനും ഒക്കെ തന്നെ രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്, ധനസ്ഥാനത്തേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ ചിലർക്ക് ചില പ്രതീക്ഷിക്കാത്ത മേഖലകളിൽ നിന്ന് പെട്ടെന്ന് ധനാഗമം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. അത് ചിലപ്പോൾ ഇൻഷുറൻസ് വഴി കിട്ടുന്ന നേട്ടമായിരിക്കാം, അല്ലെങ്കിൽ ജീവിത പങ്കാളിയുടെ കുടുംബം വഴി കിട്ടുന്ന നേട്ടമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ പൂർവകാല നിക്ഷേപത്തിൽ നിന്ന് അവർ പ്രതീക്ഷിക്കാതെ പ്രതീക്ഷിക്കാതെ കിട്ടുന്ന ഒരു ധനനേട്ടമാകാം. അതുപോലെ ബന്ധുക്കൾ വഴി എന്തെങ്കിലുമൊക്കെ ഗിഫ്റ്റ്, അല്ലെങ്കിൽ ലോട്ടറി വഴി എന്തെങ്കിലുമൊക്കെ ധനാഗമം, ഇതിനൊക്കെ സാധ്യത ഉള്ള സമയമാണ്. അതേസമയം ധനപരമായ കാര്യത്തിൽ ധനം ഡീൽ ചെയ്യുന്നതിൽ വളരെ ശ്രദ്ധ വേണ്ടുന്ന സമയമാണ് എന്നും കൂടെ അറിയുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.